ഹലോ കൂട്ടുകാരാ, ഹലോ കൂട്ടുകാരാ, രണ്ട് മൂന്ന് പേരും കൂടെ വരട്ടെ. ഒരാൾ വന്ന് ലൈവിൽ ഒരു ലൈക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഹലോ കൂട്ടുകാരാ, പോവരുത്, രണ്ട് മൂന്ന് പേര് വരട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. രണ്ട് മൂന്ന് പേര് വരട്ടെ. ഒരാളെ വന്നിട്ടുള്ളൂ കേട്ടോ. ആരും വന്നില്ല വേറെ? വരട്ടെ. ഒരാൾ മാത്രമേ ഉള്ളൂ. 2 മിനിറ്റായി. 9 മണിയായ. ഇപ്പോൾ ഹലോ കൂട്ടുകാരാ, നമ്മൾ ഇപ്പോൾ ലൈവിൽ വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം നല്ലൊരു Video ആയിട്ട് നമ്മൾ വരും. ഒരു 2-3 ദിവസം ലീവായിട്ടല്ല, നല്ല ഒരു Video ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ട Video ഒക്കെ വ്യൂസൊക്കെ കുറവാണ്. അപ്പം വ്യൂസ് കുറവായത് കൊണ്ട് നമ്മൾ ഒരു 2-3 ദിവസം ഗ്യാപ്പ് ഇട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസം ഗ്യാപ്പ് കാരണം കാര്യം എന്ന് വെച്ചാൽ നമ്മളിനിയൊരു വല മീൻ കൂടിൻ്റെ പരിപാടിയിലാണ്. മീൻ കൂട് നമ്മൾ കെട്ടിയതായിരുന്നു. ഒരെണ്ണം കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ 2 കൂട് ഉണ്ട്. അപ്പോൾ ഒരു കൂട് നമ്മൾ വെള്ളത്തിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്, ആറ്റിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ മീൻ തീറ്റ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പോയി നോക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൽ കൂട്ടിൽ മീനുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. രാവിലെ പോയി നോക്കിയില്ല. ഇനി നാളെ രാവിലെ പോയി നോക്കണം. അപ്പോൾ ഈ മീനുണ്ടെങ്കിൽ അതിൻ്റെ Video പിടിച്ചിടും. അപ്പം നമ്മൾ അടുത്ത കൂടിൻ്റെ പരിപാടി കാര്യമെന്ന് വെച്ചാൽ ചെറിയൊരു ഇത് വെള്ളം കൂടി, ആറ്റിൽ വെള്ളം കൂടി അങ്ങനെ കമ്പോ എന്തോ വന്ന് തട്ടി, മരമോ കമ്പോ എന്തോ വന്ന് തട്ടി ആ കൂട്ടിൻ്റെ ചെറുതായിട്ടൊന്ന് കൂട് ഞണി കിണം തിരിഞ്ഞ്. അപ്പോൾ കറക്റ്റ് റൗണ്ട് തന്നെ വരണം. അപ്പം ആ നടുക്കത്തെ കമ്പി ഒന്ന് വളഞ്ഞ് കിണം തിരിഞ്ഞ്. അപ്പം അതിൻ്റെ നാളെ അതിൻ്റെ റീപ്പണി ചെയ്യണം. അപ്പോൾ അതിൻ്റെ Video നമ്മൾ ചെയ്യും. ആ കൂട് റീപ്പണി ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, റീപ്പണിയല്ല, അതിനെ നമ്മൾ മൊത്തത്തിൽ ഇളക്കിയിട്ട് പുതിയ രീതിയിൽ ഒരു കൂട് നിർമ്മിക്കാനുള്ള ശ്രമമാണ്. ഇപ്പം പുതിയ രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമ്മൾ ആ കൂടിനെ നമ്മൾ പണിഞ്ഞ് എടുക്കും. എടുത്തിട്ട് നമ്മൾ കിടിലം മീൻ പിടിക്കുന്ന രീതിയിലുള്ള പണിയാണ് അതിൽ പണിയാനുള്ള ശ്രമം. കാര്യം നമ്മൾ ആദ്യത്തെ കൂട് ഇപ്പോഴും കിടപ്പുണ്ട്. രണ്ടാമത് നമ്മൾ കൂടുണ്ടാക്കിയതാണ് അത് ഞാൻ കംപ്ലൈൻ്റ് ആയത്. കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മൾ രണ്ടാമത് പിന്നെ നമ്മളത് കംപ്ലൈൻ്റ് ആയാലും ശരി തന്നെ അത് ഒന്നും കൂടെ നമ്മൾ പണി ചെയ്തെടുക്കും. കാര്യം അതിൽ മീൻ കയറണ കൂടാണ്, അതേകൊണ്ട് നമ്മളതിൽ പണി ചെയ്തെടുക്കും. പണി ചെയ്തെടുത്താലേ നമുക്ക് പറ്റൂ.
തന്നെ ഇപ്പം മീൻ ആവശ്യക്കാരും പറഞ്ഞില്ല. പറഞ്ഞാൽ നമ്മൾ തലേ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ നമ്മൾ മീൻ റെഡിയാക്കി കൊടുക്കും. തലേ ദിവസം ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇപ്പം ഞാൻ ഫേസ്ബുക്കിലൊന്നും ഞാൻ പോസ്റ്റ് ഇടില്ല. ഇങ്ങനെ മീൻ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടണുണ്ടെന്നൊക്കെ ആൾ വരും. പക്ഷേ ഞാൻ ഇപ്പോൾ പോസ്റ്റ് ഇടുന്നില്ല, അതാണ് കാരണമെന്ന് തോന്നുന്നു. ഇപ്പം ആരും പറഞ്ഞില്ല. പക്ഷെ മീനൊക്കെ നമ്മളെ കസ്റ്റഡിയിൽ വരുന്നുണ്ട്, ഡെയിലി മീൻ വരുന്നുണ്ട്, ഡെയിലി നമ്മൾ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതേകൊണ്ട് ഇപ്പം ആരും അങ്ങനെ ആവശ്യക്കാർ ആരിപ്പോൾ പറഞ്ഞില്ല. നമ്മൾ നല്ല മീനാണ് പിടിച്ച് കൊടുക്കുന്നത്. നമ്മളല്ല മോശപ്പെട്ട മീനൊന്നും കൊടുക്കില്ല. നല്ല ഫ്രഷ് മീനാക്കി തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഡെയിലി നമ്മൾ പിടിച്ച് ഡെയിലി ഉപയോഗിക്കുന്നതല്ലേ. അപ്പം അതേകൊണ്ട് ഫ്രഷ് മീനാണ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ മോശപ്പെട്ട മീനൊന്നും നമ്മളാർക്കും കൊടുക്കില്ല, കൊടുത്തിട്ടുമില്ല ഇതുവരെ.
വന്ന് പോകണമെന്നുണ്ടെന്ന്.
അപ്പോൾ പുതിയ അടുത്തൊരു കൂട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കൂട് സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്ത് വെച്ചില്ല, സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് നമ്മളെ പഴയ കൂടിനൊന്ന് റെഡിയാക്കി പുത്തൻ പുതിയതാക്കി നമ്മളെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ വലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതേ കൊണ്ട് നാളെ ചൂണ്ടയിടലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയാണ്. ഒഴിവാക്കിയിട്ട് നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നല്ലൊരു കൂട് റെഡിയാക്കണം. കൂട്ടിലെ പരിപാടിയും വലയിലെ പരിപാടിയും കൂടെ തുടങ്ങണം. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം വെള്ളം ആറ്റിൽ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. വെള്ളം കുറവായി, വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. വെള്ളം കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് വല ഇടാനുള്ള പരിപാടി നോക്കണം. അതേപോലെ കൂടും സെറ്റ് ചെയ്ത് വയ്ക്കാനുള്ള പരിപാടി നോക്കണം. എന്നാലും ചൂണ്ട ഉണ്ട്, ചൂണ്ടയിടും നമ്മൾ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്കൊക്കെ ഇനി നാളെ നിൽക്കണം. നാളത്തെ പരിപാടി വല ഒന്ന് കെട്ടി റെഡിയാക്കണം, കൂട് റെഡിയാക്കണം. അപ്പോൾ നമ്മളിന്ന് Video ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്ഥിരം Video ഇടുന്നുണ്ട്. പക്ഷേ അതിൽ നമ്മൾ സബ്സ്ക്രൈബർ തന്നെ ഇപ്പം ഏതാണ്ട് 920 പേരായിട്ടാണ്, 919 പേരുണ്ട്, 919 പേരുണ്ട് സബ്സ്ക്രൈബർ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് നല്ലൊരു Video നമുക്ക് പോസ്റ്റ് ചെയ്യണം എന്നൊരു നിർബന്ധ വാശിയിൽ നിൽക്കുകയാണ്. അപ്പം നാളെ നാളെ ചിലപ്പോൾ Video ഇടും, ചിലപ്പോൾ Video നാളത്തെ സാഹചര്യം പോലെ ഇരിക്കും. നല്ല കണ്ടന്റ് നോക്കി നമ്മൾ ഇടും. ഇനി ഇടുന്നത് ഒരു വലയുടെ പരിപാടി നമ്മൾ നോക്കി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ വലയുടെ പരിപാടി നമ്മളത് വിജയിക്കണം രീതിയിൽ നമ്മളത് ചെയ്യും, ചെയ്തെടുക്കണം. ചെയ്തെടുത്തിട്ട് നമ്മൾ നിങ്ങളെ മുമ്പിൽ വരും. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. പിന്നെ അപ്പം ഇത് നല്ല രീതിക്ക് നമ്മൾ ചെയ്തെടുക്കും. വലക്കൂട് അത് ചെയ്ത് ചെയ്ത് എടുക്കണം. അപ്പം അതിൽ കുറച്ച് സാധനങ്ങൾ വേണം. ആ സാധനങ്ങളൊക്കെ നമ്മൾ ഒപ്പിച്ച് എന്തായാലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാധനം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ആ കൂട്ടിൻ്റെ പണി കുറച്ച് ദിവസം കൊണ്ടങ്ങ് പെൻഡിങ്ങിലാക്കി വെച്ചത്. അപ്പോൾ നമ്മളൊന്ന് എന്തായാലും സാധനങ്ങളൊക്കെ റെഡിയാക്കി ഒപ്പിച്ച് വെച്ച് എല്ലാവരും സെറ്റ് ചെയ്ത് വെച്ച് അപ്പം നാളെ നമ്മൾ കൂട്ടിൻ്റെ പരിപാടി തുടങ്ങും. കൂട്ടിൻ്റെ പരിപാടി തുടങ്ങി നമ്മൾ അവിടെ അവിടെ കൂട് കൊണ്ട് വയ്ക്കാനുള്ള പരിപാടിയിലാണ്. മീനൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ മെസ്സഞ്ചറിൽ സമീപിച്ചാൽ മതി, നമ്മളത് മീൻ കൊടുക്കുന്നതാണ്. എപ്പോഴും ഒരു മീൻ കൊടുക്കും. തലേദിവസം വിളിച്ച് പറഞ്ഞാൽ നമ്മൾ പിറ്റേന്ന് മീൻ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കും ആവശ്യക്കാർക്ക്. പക്ഷെ തലേദിവസം പറഞ്ഞാൽ നമുക്ക് പിറ്റേന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റൂ. അത് തന്നെ അല്ലാതെ ഇപ്പം ഇത് പറയാനാണ് വന്നത്. അപ്പം നമ്മളെ ചാനലൊന്ന് കാണുന്നവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. സമയം എപ്പോഴും നമ്മളെ Video കാണാൻ പറയില്ല. സമയം കിട്ടുമ്പോൾ നമ്മളെ Video ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെയൊക്കെ സപ്പോർട്ടാണ് നമ്മളെ ബലം. അപ്പം എല്ലാവർക്കും ഒരു ശുഭരാത്രി. എല്ലാവർക്കും നന്ദി.